നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂട് വർദ്ധിക്കുകയാണ്. പ്രധാനമന്ത്രി അടുപ്പിച്ചടുപ്പിച്ച് കേരളത്തിൽ വന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനമൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്നതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര നേതാക്കന്മാർ അടക്കം കേരളത്തിലേക്ക് പ്രചരണത്തിന് കൊഴുപ്പ് കൂട്ടാൻ എത്തുകയാണ്. പ്രധാനമന്ത്രിക്ക് പിന്നാലെ മുതിർന്ന ബി ജെ പി നേതാക്കളും എത്തുന്നുണ്ട് കേരളത്തിലേക്ക്. കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമാകാൻ അമിത്ഷാ, യോഗി ആദിത്യനാഥ്, നിർമ്മല സീതാരാമൻ എന്നിവർ എത്തുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. തലസ്ഥാനത്ത് അമിത്ഷായും പാലക്കാട് യോഗി ആദിത്യനാഥും പങ്കെടുക്കുമെന്ന വിവരവും പുറത്ത്. മറ്റു പാർട്ടിയിൽ നിന്നും നിരവധി പേർ യാത്രയിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കുമെന്നും പാർട്ടി വ്യക്തമാക്കി. യാത്രയുടെ ഒരുക്കങ്ങൾ ദേശീയ നേതൃത്വം വിലയിരുത്തി. പദയാത്രയോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം സംസ്ഥാനത്ത് പൂർത്തിയാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന വാർത്തകൾ ബി ജെ പി തള്ളിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇടയ്ക്ക് വളരെ ശക്തമായിരുന്നു. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് മത്സരിക്കും, അത്തരത്തിലൊരു സൂചന കെ സുരേന്ദ്രൻ നൽകിയിരുന്നു. പക്ഷേ അതിനെയെല്ലാം തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്, ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവ്ദേക്കർ പ്രതികരിച്ചത്. തിരുവനന്തപുരത്ത് മോദി മത്സരിക്കുമെന്നത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്നും അദ്ദേഹം പ്രതികരിച്ചു. സ്ഥാനാർത്ഥിയായി മോദി ഇല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി ദേശീയ നേതൃത്വം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്നും പ്രകാശ് ജാവ്ദേക്കർ പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ ക്രൈസ്തവർ ബി ജെ പിയിൽ നിന്നും അകന്നിട്ടില്ല, ചില്ലിക്കാശിനു വേണ്ടി വിലപേശൽ നടത്തുന്നവരല്ല കേരളത്തിലെ ക്രൈസ്തവരെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ ഇത്തവണയും വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്ക്. പൂജ്യത്തിൽ നിന്നും അഞ്ചിലേക്ക് സീറ്റുകൾ ഉയരുമെന്ന എന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പ്രത്യാശ പ്രകടിപ്പിച്ചത്. പുതുമുഖങ്ങളും പ്രമുഖരും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിലെത്തും. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളും ഉണ്ടാകും. ക്രിസ്ത്യൻ വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നിട്ടില്ല. മലയോര കർഷകരുടേതടക്കം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വലിയ പ്രഖ്യാപനങ്ങൾ കേരളത്തെ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാനാവില്ല എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഒരൊറ്റ വാക്ക്, ആ വാക്കായിരുന്നു പ്രധാനമന്ത്രി ഈ സംസ്ഥാനത്ത്, അതായത് തിരുവനന്തപുരത്ത് മത്സരിക്കും എന്ന ഒരു അഭ്യൂഹങ്ങളിലേക്ക്, എന്ന ഒരു ചിന്തകളിലേക്ക്, എന്ന ചർച്ചകളിലേക്ക് നയി നയിച്ചത്. മോദി എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ടെന്നായിരുന്നു ഈ ഒരു പ്രസ്താവനയെ സാധൂകരിക്കാൻ കെ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം എവിടെ മത്സരിക്കണമെന്ന കാര്യം കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുകയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന് മത്സരിക്കാമെങ്കിൽ ഞങ്ങൾക്ക് വന്ന് മത്സരിച്ചുകൂടെ എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. നരേന്ദ്രമോദിക്ക് രാജ്യത്ത് എവിടെ മത്സരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ജനപിന്തുണയുണ്ട്. രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലും മത്സരിച്ചാലും മോദിക്ക് ജയിച്ചു വരാനാകും. അതിന് കേരളം തിരഞ്ഞെടുക്കണമോ എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കണം. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികളുണ്ട്. പേര് പരസ്യമായി ചർച്ച ചെയ്തിട്ടില്ലെന്നതുകൊണ്ട് ഞങ്ങൾക്ക് മികച്ച സ്ഥാനാർത്ഥികളില്ലെന്നല്ല. മറ്റു മുന്നണികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നതടക്കമുള്ള പ്രഖ്യാപനം എന്നതടക്കമുള്ള ഒരു പ്രതികരണം കെ സുരേന്ദ്രൻ നടത്തിയതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രകാശ് ജാവ്ദേക്കർ ഈ ഒരു കാര്യത്തെ, അതായത് തിരുവനന്തപുരത്ത് മോദി മത്സരിക്കും എന്നൊരു കാര്യത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേന്ദ്ര നേതാക്കന്മാരെല്ലാം കേരളത്തിലേക്ക് എത്തും എന്ന വിവരമാണ് ഏറ്റവും പുതിയതായിട്ട് കിട്ടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.